ആധുനിക രീതിയിൽ ഞാറ് മുളപ്പിക്കാൻ തടമെടുക്കുന്നതും വിത്തിടുന്നതും നേരിട്ട് കണ്ടപ്പോൾ panayi ജി എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് അതൊരു നവ്യാനുഭവമായി മാറി. സ്കൂളിൻ്റെ പരിസരത്തുള്ള പീടികക്കണ്ടി കൃഷ്ണേട്ടൻ്റെ വയലിൽ ആധുനിക കൃഷിരീതി ഉപയോഗിച്ച് വിത്ത് മുളപ്പിക്കാൻ തടം എടുക്കുന്നത് നേരിൽ കാണാനായിരുന്നു കുട്ടികളെത്തിയത്. കുട്ടികളെ കണ്ടപ്പോൾ ശശി എന്ന കർഷകനും വളരെ സന്തോഷമായി. കുട്ടികളുടെ സംശയ നിവാരണം നടത്തുക മാത്രമല്ല, വിത്തിടാൻ അവരെ കൂടെ കൂട്ടുകയും ചെയ്തു. അധ്യാപകരും കൂടി വയലിലിറങ്ങിയതോടെ കുട്ടികൾക്ക് ഉത്സാഹം കൂടി. കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്താനും കൃഷിപ്പണിയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും ഇത് ഏറെ സഹായകമായി. ഈ കൃഷിരീതിയെക്കുറിച്ച് പ്രധാനാധ്യാപിക ഷീജ ടീച്ചർ വിശദീകരിച്ചു കൊടുത്തു.
വിത്തിടൽ ആണ് ഇവിടെ നടക്കുന്നത്. ഒരു പ്രത്യേക രീതിയിൽ ബഡ് ചെയ്ത്, ആദ്യം ബഡുണ്ടാക്കി അതിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് ചളി നിറച്ച് വിത്ത് ഇടുകയാണ് ചെയ്യുന്നത്. ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞ ഉറക്കമായി.
അതോടൊപ്പം നാട്ടിപ്പാട്ട് കൂടിയായപ്പോൾ കുട്ടികൾക്ക് സംഭവം കുശാലായി. Jithesh Pulari, Truevision News, Balussery.